ഹ ഗായ്സ്, ഇന്നുണ്ടല്ലോ ഒന്ന് നമ്മൾ അൽഫുർഖാൻ സ്കൂളത്തെ ഓണ സെലിബ്രേഷൻ ദിവസം ഉണ്ടോ. അങ്ങനെ കുട്ടികളെല്ലാവരും ഗ്രൗണ്ടിൽ പരിപാടികളോട് പരിപാടി. അങ്ങനെ ഷൂട്ടൗട്ട് മത്സരം, ലെമൺ ടീം, ചാക്ക് ചാട്ടം, പിന്നെ സ്ലോ റേസ്, പിന്നെ വടംവലി, അങ്ങനെയുള്ള കുറേ മത്സരങ്ങളോട് കണ്ടക്ട് ചെയ്തിട്ടുണ്ടോ. അടിപൊളി പരിപാടി, നല്ല രസമുള്ള പരിപാടി. അങ്ങനെ ഷൂട്ടൗട്ട് മത്സരം പോയി കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. ഇവന്റെ അടി നോക്കാൻ നിങ്ങൾ, ഓനോടെന്തോ വൈരാഗ്യമുള്ള മാതിരിയുണ്ട്. പോസ്റ്റൊക്കൊന്നല്ലോ അടിക്കണേ, കീപ്പറിലെ പോസ്റ്റ് കൂടി ആൾക്കാർ ഇങ്ങനെ അടിക്കില്ല, അതുകൊണ്ട് അങ്ങനത്തെ അടി ഓൻ അടിക്കണേ. ഇവന്റെ നോക്കാൻ നിങ്ങൾ, പിന്നെ ഇവനെ പതുക്കെ അടിക്കണുള്ളൂ. പതുക്കെ അടിച്ചാലും പുറത്ത് കേട്ടോ. 3 കിക്കുള്ളത്, അതിൽ ഏറ്റവും കൂടുതൽ ഉള്ളിൽ കാക്കുന്ന ആരാണോ ഓൽക്കാണ് സമ്മാനമുള്ളത്. ഇവൻ രണ്ടാമത്തും പുറത്തേക്ക് അടിച്ചിട്ടോ, പക്ഷെ മൂന്നാമത്തെ ഓന്റെ ഉള്ളിൽ ഉണ്ട്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഈ സാധനങ്ങളൊക്കെ കിക്കും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് കേട്ടോ. കണ്ടോ, ഓന്റെ നേരെ ഉള്ളിലേക്കായി. അങ്ങനെ അടുത്ത ആൾ വരുന്നു, പുറത്തേക്ക് തന്നെ ഉദ്ഘാടനം തന്നെ പുറത്തേക്കാ, പോസ്റ്റിക്ക് തന്നെ എത്തിയിട്ടില്ല. രണ്ടാമത്തെ കിക്ക് ഓ പുറത്തേക്ക്, ഓന് കീപ്പർക്ക് അടിച്ചു കൊടുക്കണ മാതിരിയുണ്ട്. ഓ മൂന്നാമത്തെ ഭാഗ്യമല്ല, പോസ്റ്റ് തട്ടിപ്പോയി. അങ്ങനെ കിക്ക് മത്സരങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടെ. ഹൈസ്കൂൾ, LP, UP എന്നീ രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. കാറ്റഗറി തിരിച്ചിട്ടുള്ള അങ്ങനെയാട്ടോ. പിന്നെ പെൺകുട്ടികൾക്ക് എന്തുണ്ട്, കസാലക്കളി, അതുപോലെ തന്നെ നമ്മളെ സോഡക്കുപ്പിയിൽ വെള്ളം നിറക്കലും, പിന്നെ ചെറിയ കുട്ടികൾക്ക് LKG കുട്ടികൾക്ക് മിഠായി പെറുക്കലും, അങ്ങനെ ഒട്ടനവധി പരിപാടികളൂടെ നടന്നു. ഇവന്റെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ബഹർമം തട്ടിയാണ് പോണത്. അതിൽ നമ്മൾ ഷൂട്ടൗട്ട് മത്സരത്തിന്റെ അവിടെ നിന്ന് പതുക്കെ നീങ്ങിയിട്ട് എന്ത് ചെയ്താലോ, സ്ലോ റേസ് നടക്കുന്നതിന് അവിടേക്ക് വന്നിട്ടോ. ഇതിലെന്ത് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കണ ആരാണോ ഓൽക്കാണല്ലോ വിജയിക്കാൻ പറ്റുക. ചെക്കന്മാരൊക്കെ അടിപൊളി കേട്ടോ, ഒന്നിനൊന്നിനും മെച്ചം. നോക്കാൻ നിങ്ങൾ വലിയ ബാലൻസ് ചെയ്യണ തുടക്കപ്പത്തിന് ബാലൻസ് ചെയ്ത് നിൽക്കുക. നോക്കാൻ നിങ്ങൾ വലിയൊരു ആത്മാർത്ഥത അല്ലേ, അടിപൊളിയായിരുന്നു കേട്ടോ പരിപാടികളൊക്കെ. കുട്ടികളൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്തു. അത് ബാലൻസിങ് നോക്കി നിങ്ങൾ, ചവിട്ടി ചവിട്ടില്ല ചവിട്ടി ചവിട്ടില്ല കാല്. അങ്ങനെ ബാലൻസിങ് തന്നെ കേട്ടോ ചെക്കന്മാർ. ആകുമ്പോൾ ഇപ്പോൾ പുറത്തോട്ടോ, അല്ലെങ്കിൽ ഓൻ നേരെ ഫിനിഷ് ആവുമ്പോൾ മുന്നോട്ട് മുന്നോട്ട് പോകും. അതിന് സ്പീഡ് പറ്റൂലല്ലോ. ഓ ഓ ഓ ഓ ഇല്ല, ഇവനോ ആ അവൻ പോയിട്ടോ. അപ്പോൾ ഇവനക്ക് ഇനി കൂളായിട്ട് നേരെ പോയാൽ മതി. ഓൻ ഒറ്റക്കുള്ളല്ലോ. അപ്പോൾ ഓനാട്ട് ഈ കളിയിൽ വിജയിച്ചത്. അടുത്ത സ്ലോ റേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ സ്ലോ റേസിങ്ങിലും പിന്നെ നമ്മൾ കിക്കിന്റെ അടുക്ക് പോയി. അപ്പോൾ ഇതിനോട് ഹൈസ്കൂളൊക്കെ കഴിഞ്ഞ് UPക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആരാണ് വിജയില്ല, സോറി, ഇവിടെ ഫൈനൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഹൈസ്കൂളിന്റെ ഫൈനൽ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുട്ടികളൊക്കെ ഓരോ കിക്ക് അടിച്ച് സഡൻ ഡെത്ത് മാതിരി ആരാണോ അടിക്കുന്ന പോലെ സമ്മാനം അടിക്കുന്ന രീതിയിലായിരുന്നു ഇവിടെ സംഗതി ഉള്ളതിന്. നോക്കിയാൽ നിങ്ങളോ പുറത്തേക്ക് അടിച്ച്. അപ്പോൾ തന്നെ നമ്മൾ ഇങ്ങോട്ട് തന്നെ വന്നിട്ട് സ്ലോ റേസിങ് ചെക്കന്മാരൊക്കെ നോക്കാൻ നിങ്ങൾ എന്തെത്താലേ അടിപൊളി റേസിങ്ങും കാര്യങ്ങളും. കുട്ടികളൊക്കെ അടിപൊളിയായിട്ട് പരിപാടിയിൽ പങ്കെടുത്ത് നല്ല രസമുണ്ട് കേട്ടോ ഓണം സെലിബ്രേഷൻ. അവൻ കാലത്തില്ലേ.
അപ്പോൾ ഓനക്ക് ഇനി എന്ത് ചെയ്യുക, ഓനക്ക് എടുക്കുക. ഇവിടെയാണ് നമ്മളെ പാത്തുമാരെ കസാലക്കളി ഇട്ടതും ഫൈനലാണ്. ഫൈനലല്ലോ കേട്ടോ, സോറി. ഇവിടെ എന്തുണ്ട്, രണ്ട് കസാല ഉണ്ടല്ലോ അല്ലേ. ഇതോടി കഴിഞ്ഞാൽ ഫൈനലാണ്. അപ്പോൾ അങ്ങനെ ആ പാത്തുമ്മ ഔട്ടായി. ഇതാണ് ഫൈനൽ മക്കളെ. എല്ലാവരും നല്ല ആത്മാർത്ഥമായിട്ട് കൈ പൊട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലേ? ആ കണ്ടില്ലേ, ഓൾ ഔട്ടായി. അങ്ങനെ ഓള് സമ്മാനം മേടിച്ച്. ഇവിടെ സ്ലോ റേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ലോ റേസിൻ്റെ ഫൈനൽ എത്തുമ്പോഴാണ് കേട്ടോ രസം. ഒരു ചെക്കന്, അപാര ചെക്കന്, ഓനെ ഞാൻ സമ്മതിച്ചിട്ടോ. ഓന് ഫസ്റ്റ് തന്നെ ഇങ്ങനെ സ്ലോയിൽ സ്ലോയിൽ വന്ന് വന്ന് ഓന് ഫസ്റ്റ് കുറച്ച് മുന്നിലേനു. ഓന് ഫിനിഷിംഗ് ലൈൻ അവിടെ എത്താനായ സമയത്തുണ്ടല്ലോ ഓൻ അവിടെ ബാലൻസ് ചെയ്ത് നിന്ന് മറ്റോലൊക്കെ കാല് കുത്തണ വരെ ഓൻ ബാലൻസ് ചെയ്ത് നിന്നാണ്ട് ഓനെ കപ്പടിച്ച്. എന്താല്ലേ ആ കഴിവ് വേറെ തന്നെയാട്ടോ. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഫൈനൽക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് LP കുട്ടികളെ എന്തുണ്ട്, കസാലക്കളിയുണ്ട്. അപ്പോൾ അതൊന്ന് പോയി നോക്കി നമ്മളെല്ലോടത്തും പോയി ഇങ്ങനെ എത്തി നോക്കുക കേട്ടോ. നമുക്ക് പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലായിടത്തും പോയി ഇങ്ങനെ എത്തി നോക്കുക. ഇവിടെ ചാക്ക് ചാട്ടം വരെ വെറുതെ തൊള്ളിയും വിളിച്ച് നടക്കുക. ചാക്ക് ചാട്ടം നോക്കി നിങ്ങൾ ഇവനൊക്കെ ചാക്ക് തന്നെ നടക്കലുണ്ട്. രണ്ടടി വെച്ചപ്പോത്തിന് ഓന് ഫിനിഷിങ് ലൈനെത്തി. ഇവർക്ക് സമ്മതിക്കണ്ടോ, നമ്മളൊക്കെ ആയ സമയത്ത് നമ്മൾ ചാക്കിൽ കുത്തി മറിഞ്ഞ് വിൽക്കുകയും ചെയ്തീന്. ഇവർക്കൊരു കുഴപ്പമില്ല. അങ്ങനെ സ്ലോ റേസിൻ്റെ ഫൈനലാട്ടോ നടക്കാൻ പോണേ. ഇവിടെ കസാല നല്ല എടുക്കണ, അപ്പുറത്ത് ഒപ്പന എടുക്കണ. ഇതൊക്കെ നമ്മളെ ഗ്രൗണ്ടിൽ പല സ്ഥലത്ത് പല പരിപാടിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ചെക്കന്മാരോട് പറഞ്ഞത് എനിക്ക് കിക്ക് എങ്ങനെ അടിച്ച് ഞാൻ കാണിച്ചു തരാം. ഞാൻ കാണിച്ചു കൊടുക്കുക പറഞ്ഞ് ഞാൻ അടിച്ചീന് കേട്ടോ. പക്ഷെ പുറത്തേക്ക് പോയി ഞാൻ വീഡിയോ ഇട്ടില്ല, വെറുതെ നോളാണ്ടല്ലോ എന്ന് കരുതി. അപ്പം നോക്കണം, ഇവൻ രണ്ടാമത് വിജയിച്ചത് ഇവനക്കാണ് ഇതിൽ ഫൈനൽ കിട്ടിപ്പോയത്. ഓൻ്റെ കിക്കാണ് ലാസ്റ്റ് ഉള്ളിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും സന്തോഷത്തിലാണ്. ചാക്ക് ചാട്ടം നടന്നുകൊണ്ട് കേട്ടോ. അങ്ങോട്ട് ആ കുട്ടിയെ പോണ പാവം. ഇവനൊക്കെ നോക്കി നിങ്ങൾ ചാക്കുന്ന് ചാടി പുറത്തെത്തിയപ്പോൾ ഇതിനോനാ സന്തോഷമായി, സമ്മാനം കിട്ടിയ സന്തോഷമാണത്. ഏതായാലും ഇവിടെയാണ് നമ്മളെ സ്ലോ റേസിൻ്റെ ഫൈനൽ നടക്കുന്നത് കേട്ടോ. ഇതിലാണ് ഞാൻ പറഞ്ഞ ചെക്കനുള്ളത്. ഇങ്ങോട്ട് പറയാം, ബാലൻസിങ് പറഞ്ഞാൽ അമ്മാറ്റ ബാലൻസിങ് കേട്ടോ. എൻ്റെ കഴിവ് അപാരം തന്നെ. ഏതായാലും നോക്കി നോക്കാം നമുക്ക്. ഇതിലിപ്പോൾ ഒരാൾ ഔട്ടായി, നാലാളുണ്ടേന്, അതിലിപ്പോൾ ഒരാൾ ഔട്ടായിട്ടോ. ഇപ്പം നോക്കി, ഇപ്പം മുന്നിലാണ്, ഏറ്റവും മുന്നിലിപ്പോൾ ഇവനുള്ളത്. ബാക്കിയുള്ളവർ അപ്പം ഏകദേശം ഒരു ഒപ്പെത്താനായി. എന്നാലും നോക്കുകയാണെങ്കിൽ ഇവനാണ് തുടക്കത്തിൽ മുന്നിലുണ്ടേനി. ഇവന് ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് അങ്ങനെ മുന്നിൽ എത്തിക്കൊണ്ടിരിക്കട്ടോ. അങ്ങനെ വേറെ ഒരുത്തൻ ഇപ്പോൾ രണ്ടാളിട്ടോ, ഇവനും കാലുത്തി പുറം പോയി. ഇപ്പോൾ രണ്ടാളല്ലേ. ഇവനാണ് ഇപ്പോൾ മുന്നിലുള്ളത് കേട്ടോ, ഏറ്റവും മുന്നിൽ ഇവനാണുള്ളത്. പക്ഷേ ഇവൻ എന്ത് ചെയ്തു, ആ ഫിനിഷിംഗ് ലൈനിൻ്റെ അവിടെ താനയിക്കുന്നുണ്ട്. ഇനി അവൻ്റെ ഒരു ബാലൻസിങ് ഉണ്ട് അവിടെ, കണ്ടോളൂ കേട്ടോ. അത് നിൽക്കണ നോക്കി നിങ്ങൾ, എന്താല്ലേ അപാരം തന്നെ. മറ്റവൻ കാല് കുത്തോളം ഈ നൃത്തം തന്നെ ഓന്. നോക്കുകയാണെങ്കിൽ മറ്റവനും ബാലൻസ് ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഇവൻ്റെ കഴിവിനെ ഞാൻ സമ്മതിച്ചിട്ടോ. അത്രയും മുന്നിലെത്തിയ ഓൻ എന്ത് ചെയ്തു, ഓനെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ഓനോട് ഇതാക്കി ജയിച്ചിട്ട് ചെക്കന്മാരൊക്കെ ഫുൾ ആഘോഷം ഓനത് കിട്ടിയപ്പോളേ അപാരം തന്നെ അല്ലേ ഓരോരുത്തരെ കഴിവ്. അപ്പോൾ ചാക്ക് ചാട്ടത്തിൻ്റെ ഫൈനലാട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിൻ്റെ ഫൈനലിലേക്ക് എത്തി. അപ്പോൾ പിന്നെ ആ ഫൈനലെത്തിയ ഓൻ വീണ്. ഇവനൊക്കെ നോക്കി നിങ്ങൾ ചാടണേ. അപ്പോൾ ചാടുക മണ്ട് എന്താണ് ചാക്ക് ചാട്ടൊക്കെ നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചത്.
ഇവിടെ ഉണ്ടല്ലോ KG കുട്ടികളെ, അല്ല LP കുട്ടികളെ പന്തിൻ്റെ റൊട്ടേറ്റിംഗ് മത്സരം ഉണ്ടായിരുന്നു.
ഏതായാലും
ഇവിടെയാണ് മുട്ടായി പൊറുക്കലുണ്ട് കേട്ടോ, KG കുട്ടികളെ മുട്ടായി പൊറുക്കൽ. അവരൊക്കെ വട്ടത്തിലിരുത്തിക്കാണ്ട് വിസിലടിക്കുമ്പോൾ ടീച്ചർ ഇൻസ്ട്രക്ഷൻ കൊടുക്കേണ്ട പൊറുക്കൽ തുടങ്ങി. നല്ല സപ്പോർട്ടിങ് ഉണ്ട് കുട്ടികളൊക്കെ അടിപൊളിയായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇവർ നോക്കുകയാണെങ്കിൽ മുട്ടായി പൊറുക്കാൻ ചീര മുട്ടായി ഉണ്ടായിരുന്നത്, അതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് വാരാൻ കിട്ടില്ലല്ലോ. നോക്കുകയാണെങ്കിൽ പൊറുക്കിക്കൊണ്ടിരിക്കുകയാണ് കുട്ടികൾ. അങ്ങനെ നിശ്ചിത സമയം കഴിഞ്ഞപ്പോൾ ടീച്ചർ സ്റ്റോപ്പ് പറഞ്ഞുകൊണ്ട് എണ്ണണ കോലാട്ടി കണ്ടുകൊണ്ടിരിക്കണേ. ചെറിയ കുട്ടികളല്ലേ, ഓലെ സന്തോഷങ്ങൾ ഇങ്ങനെയൊക്കെയല്ലേ. അങ്ങനെ കുറേ തേരാപ്പാര നടക്കുന്ന കുറേ കുട്ടികളുണ്ട് ഇവിടെ കണ്ടോ. ഇവരൊക്കെ വെറുതെ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിങ്ങനെ പറഞ്ഞാണ്ട്. അപ്പോഴാണ് വടംവലിക്കുള്ള വടം കൊണ്ടുവരുന്നത് കേട്ടോ മാഷും കുട്ടികളും. PT മാഷ് നോക്കുകയാണെങ്കിൽ തുണിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. എന്നും പാൻറ്റിട്ടാ വരില്ല, ഇന്ന് ഓണപ്പരിപാടിയായിട്ട് തുണി എടുത്തു. പക്ഷെ മഴ ആയതുകൊണ്ടേ തുണിയൊക്കെ പിന്നെ മടക്കുത്തൻ്റെ കോലേന് മൂപ്പർക്ക്. ഇത് നോക്കാൻ നിങ്ങൾ ചെക്കന്മാരെ ആവേശം. ഇവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തന്നെ എൻ്റെ ചാനലിലും മറ്റേ സാധനമൊക്കെ കിട്ടും, പ്ലേ ബട്ടണൊക്കെ. പക്ഷെ ഇവരൊന്നും ചെയ്യണില്ല, എന്താ ചെയ്യ നമ്മളില്ലേ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ചെക്കന്മാരൊക്കെ ഫുൾ ആക്റ്റീവാണ്. പക്ഷേ ഈ ആക്റ്റീവ് ഇനിയും കുറേ പരിപാടികൾ നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേനെ ഉച്ച കഴിഞ്ഞേക്ക് വടംവലി കഴിഞ്ഞേക്ക് എന്ത് ചെയ്തു, ഇതൊക്കെ നിങ്ങൾ ടെസ്റ്റ് അടിക്കാണ്. ക്ലാസ് തലത്തിലാണ് എല്ലാവരും കൂടി കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യുക നോക്കുകയാണെങ്കിൽ കുറേ ആൾക്കാർ ഇരിക്കണേ, കുറേ ആൾക്കാർ വലിക്കണേ. എന്താ അല്ലേ കുട്ടികളൊക്കെ രസേ. ഈ പ്രായത്തിൽ ഇതൊക്കെ രസമാണല്ലോ അല്ലേ. അപ്പോഴാണ് മാഷ് വന്നാണ്ട് പാട്ട് ശരിയാക്കണത്. അപ്പോഴാണ് ഇപ്പം ലൈക്ക് ഇട്ടിരുന്നത്. അപ്പോൾ കണ്ടോ അനിസ്താക്ക് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അനിസ്താവ് മറ്റേ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആ സമയത്ത് കാണാൻ വേണ്ടിയാണ്ടേ പോസ്റ്റിൻ്റെ നെറുവിൽ കയറി കുത്തിരിക്കുക. ആ ഇവൻ്റെ ലൈക്ക് കണ്ടില്ല നിങ്ങൾ. കാട്ടിപ്പോയ പെൺകുട്ടികളെ വടംവലി കേട്ടോ ഫസ്റ്റ് നടക്കുന്നത്. പെൺകുട്ടികളെ വടംവലി നല്ല രസമായിരുന്നു. ഇവർക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നിന്ന് വലിച്ചിന് ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. എന്തായാലും ഒരു ടീം ജയിച്ചു, ഫൈനൽക്കൊന്നും എത്തിയില്ല കേട്ടോ. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നും വലിച്ചപ്പോഴും ബലന്നെ ജയിച്ചത്. നോക്കാൻ നിങ്ങൾ ഒറ്റ അടിക്ക് വലിച്ചു കൊണ്ടുപോയി ടൈറ്റാക്കിയപ്പോഴത്തേന് മറ്റോല് തോറ്റിക്കണ്. അങ്ങനെ അടുത്തത് അപ്പുറം മാറി നിന്നപ്പോഴേ അപ്പോഴും ഓലെ വലി തന്നെ. അതൊന്ന് ടൈറ്റാക്കിയപ്പോഴത്തേനും ഇബല് തോറ്റിക്കണ്. ഇവർക്ക് ഇതിനെക്കുറിച്ച് ഐഡിയ ഇല്ല. ഓൽക്ക് ഇനി ഐഡിയ ഉണ്ടായിട്ടാണോ അറിയില്ല, അതോ ഞാൻ ആരോഗ്യമില്ലായിട്ട് എന്താ അറിയില്ല. എന്തായാലും ഒറ്റ വലിയിൽ തീർത്തിക്കണമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ പഴക്കോലെ പോയ സങ്കടത്തിലാണ് ഇവര്. നോക്കാൻ നിങ്ങൾ അങ്ങനെ ഉച്ചക്കുള്ള ശേഷമുള്ള പരിപാടി ഒന്നും നടന്നില്ല കേട്ടോ, മഴയായതുകൊണ്ട്. അപ്പോൾ thank you, പരിപാടി കഴിഞ്ഞ്.